ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ കാനനോത്സവം എന്ന ഉത്സവ വിവരണമാണ്. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ പ്രത്യേകതകളെ പറ്റി, ഇതിനെപ്പറ്റിയുള്ള ആശയം ഒരു ചുരുക്കത്തിൽ പറഞ്ഞതിന് ശേഷം ഇതിൻ്റെ പ്രത്യേകതകളെ പറ്റി നമുക്ക് പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ ചെറിയ വിവരണത്തിൽ കാണാൻ കഴിയുന്നത് ഒരു അരിപ്രാവാണ്. കുഞ്ഞരിപ്രാവ് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ കുഞ്ഞരിപ്രാവ് കൊയ്ത്ത് കഴിഞ്ഞ വയലിലെത്തുന്നു. കൊയ്ത്ത് കഴിഞ്ഞ വയലിൽ തന്നെ കാണാൻ കഴിയുന്ന എന്താണ്? നക്ഷത്രങ്ങൾ ഇങ്ങനെ ആകാശത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചിതറി കിടക്കുന്നത് പോലെ നെന്മണികൾ അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള നെന്മണികളൊക്കെ കൊത്തിപ്പെറുക്കി നിന്ന ശേഷം കുഞ്ഞരിപ്രാവ് നാടാകെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ചുറ്റി കാണുമ്പോഴാണ് കാടരിക് LP സ്കൂളിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടിൽ നിന്നും അവിടെ നിന്നൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നത്. അപ്പോൾ അവിടെ കലോത്സവം നടക്കുകയാണ്. കലോത്സവം നടക്കുകയാണെന്ന് മനസ്സിലാവുന്ന അരിപ്രാവ് അവിടെയുള്ള മുത്തശ്ശിപ്ലാവിൻ്റെ മുകളിൽ ചെന്നിരുന്ന് ഈ കലോത്സവമൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ഒരു ദൃശ്യമാണ് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ നടക്കുകയാണ് ലളിതഗാന മത്സരം നടക്കുകയാണ്. നമുക്കറിയാം കലോത്സവത്തിൽ ഒരുപാട് മത്സര ഇനങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മത്സര ഇനങ്ങൾ മിമിക്രി, മോണോ ആക്ട്, തിരുവാതിര കളി, ലളിതഗാന മത്സരം, അങ്ങനെ ഒരുപാട് ഒരുപാട് മത്സര ഇനങ്ങൾ അവിടെ നടക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല താഴ്വര പൂത്തു നിൽക്കുന്നത് പോലെ അവിടെയൊക്കെ കുട്ടികളെ കൊണ്ടുള്ള നിറഞ്ഞിരിക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ച നമ്മുടെ കുഞ്ഞരിപ്രാവ് കാണുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളൊക്കെ ആർപ്പ് വിളിക്കുന്നു. നമുക്കറിയാം കലോത്സവ വേദിയിൽ എല്ലാവരും കുട്ടികളൊക്കെ ഒരുപാട് ആനന്ദത്തിലും സന്തോഷത്തിലുമൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെയുള്ള സന്തോഷ പ്രകടനങ്ങൾ അവിടെ കുഞ്ഞരിപ്രാവ് കാണുന്നു. ഇതൊക്കെ കാണുന്ന കുഞ്ഞരിപ്രാവ് തിരിച്ച് കാട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ പരിപാടികളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ കുഞ്ഞരിപ്രാവ് തിരിച്ച് എത്തുമ്പോഴേക്കും സായാഹ്ന സഭയുടെ സമയമായി. കാഴ്ച കണ്ട് കഴിഞ്ഞ് കലോത്സവം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് കുഞ്ഞരിപ്രാവ് തിരിച്ച് കാട്ടിലെത്തുന്നത്. അങ്ങനെ കാട്ടിലെത്തുമ്പോൾ അവർ കാട്ടിലെ മൃഗങ്ങളൊക്കെ കൂടെ ചേർന്ന് വൈകുന്നേരമാകുമ്പോൾ ഒരു സായാഹ്ന സഭ ചേരാറുണ്ട്. അപ്പോൾ അവിടെ സൂചിക്കൊമ്പൻ, നമ്മൾ സാധാരണ രാജാവ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു കൊമ്പനാണ് ഇവിടെ രാജാവായിട്ട് വരുന്നത്, ആനയാണ് ഇവിടെ രാജാവ്. അപ്പോൾ സൂചിക്കൊമ്പൻ എന്ന് പറയുന്ന രാജാവ് അവിടെയുണ്ട്. അങ്ങനെ സൂചിക്കൊമ്പൻ രാജാവിൻ്റെ അധ്യക്ഷതയിൽ എല്ലാവരും അവിടെ സായാഹ്ന സഭ, ഒരു സമ്മേളനം പോലെ അവർ ചേരുകയാണ്. അങ്ങനെ ചേരുമ്പോൾ അവർ വിവിധതരം പരിപാടികൾ അവർക്കുണ്ട്. അവർ ആദ്യം കാട്ടുപ്രതിജ്ഞ, പിന്നെ വാർത്തകൾ വായിക്കും, അതിനുശേഷം രാജൻ്റെ വിളംബരം, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ അവർ ആ സായാഹ്ന സഭയിൽ നടത്താറുണ്ട്. അങ്ങനെ ഈ പരിപാടി, ഈ മൂന്ന് തരം പരിപാടികളും കഴിഞ്ഞ ശേഷമാണ് പ്രജകൾക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ അഭിപ്രായം പറയാനുള്ള സമയമായപ്പോൾ കുഞ്ഞരിപ്രാവ്, ഇപ്പോൾ നമ്മുടെ കലോത്സവമൊക്കെ കണ്ട് സന്തോഷിച്ച് വന്നിട്ടുള്ള കുഞ്ഞരിപ്രാവ് പറയാണ്, നമ്മുടെ നാട്ടിലും, അല്ലെങ്കിൽ നാട്ടിലല്ല കാട്ടിൽ, നമ്മുടെ കാട്ടിലും ഒരു കലോത്സവം വേണം രാജൻ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കേൾക്കുമ്പോൾ അതൊക്കെ വേണോ എന്നുള്ള രീതിയിൽ പുരികം ചുളിച്ചുകൊണ്ട് നമ്മുടെ രാജൻ ചോദിക്കുമ്പോൾ കുറേ പേര് ഇതിനെ അനുകൂലിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതിനു മുമ്പായിട്ട് ചോദിക്കുകയാണ്, ശരിക്കും എന്താണ് കലോത്സവം എന്നതിനെ പറ്റി ഒന്ന് വിശദീകരിച്ച് പറയൂ എന്ന് രാജൻ പറയുകയാണ്. അപ്പോൾ കുഞ്ഞരിപ്രാവ് വിശദീകരിക്കുന്നുണ്ട് താൻ കണ്ട കലോത്സവത്തെ പറ്റി. നമ്മൾ നേരത്തെ പറഞ്ഞു, മുത്തശ്ശിപ്ലാവിൻ്റെ കൊമ്പിലിരുന്നു കൊണ്ട് ആ മനോഹരമായിട്ടുള്ള കുട്ടികളെയും അതേപോലെ ലളിതഗാന മത്സരവും തുടർന്നുണ്ടായ മിമിക്രി, മോണോ ആക്ട്, തിരുവാതിര കളി മുതലായിട്ടുള്ള കുട്ടികളുടെ നല്ല നല്ല മത്സര ഇനങ്ങൾ കണ്ട് തിരിച്ചു വന്ന കുഞ്ഞരിപ്രാവാണ്. അതുകൊണ്ട് തന്നെ താൻ അവിടെ കണ്ട കാഴ്ചകൾ, അവിടെയുള്ള കുട്ടികളുടെ ആ ഒരു ആർപ്പ് വിളിയും ആ ഒരു സന്തോഷവും ആ ഒരു ആനന്ദവും എല്ലാം കുഞ്ഞരിപ്രാവ് അവിടെയുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവർക്കും ചിലർക്കൊക്കെ താല്പര്യം ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ കുറേ പേര് ഇതിനെ എതിർക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, അതൊക്കെ പൊല്ലാപ്പാണ്, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് എതിർക്കുന്നുണ്ട്. പക്ഷേ മന്ത്രി മയിലമ്മയെ പോലുള്ളവർ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ മന്ത്രി മയിലമ്മയാണ്, അപ്പോൾ ഇങ്ങനൊരു കലോത്സവം നടത്തിയാൽ നല്ലതാണ് എന്ന രീതിയിൽ അവർ തീരുമാനിക്കുകയും അങ്ങനെ അവർ കലോത്സവം നടത്തുകയും ചെയ്യുന്നു. വിവിധതരം പരിപാടികളാണ് കലോത്സവ നാളിൽ അവർ നടത്തുന്നത്. പുള്ളിപ്പുലി ഫാഷൻ ഷോയ്ക്കുള്ളവരുടെ പേരുകൾ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഫാഷൻ ഷോ അവിടെ നടത്തുകയാണ്. പിന്നെ നൃത്ത നൃത്യങ്ങൾ അവിടെ നടത്തി. കുയിലിൻ്റെ നേതൃത്വത്തിലുള്ള പാട്ട് മത്സരം, അങ്ങനെ ഒരുപാട് ഒരുപാട് മത്സരങ്ങൾ അവിടെ നടന്നു. അങ്ങനെ അവസാനം ഈ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷവും അതേപോലെ തന്നെ ഒരു ആനന്ദവും കലോത്സവത്തിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷത്തിലേക്ക് അവിടുത്തെ മൃഗങ്ങളൊക്കെ എത്തി. പക്ഷേ ഇവിടെ നമ്മുടെ രാജാവായിട്ടുള്ള കൊമ്പൻ, സൂചിക്കൊമ്പനും എല്ലാ മത്സരങ്ങളിലും ഒരു കൈ നോക്കി. പക്ഷേ അമറൽ മത്സരത്തിലും ഫാഷൻ ഷോയിലും മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അവസാനം എല്ലാവരും ഇവിടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് ഒരു പ്രത്യേക തരം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വിവരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആ പ്രത്യേകതകളിലേക്ക് നമുക്ക് പറയുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അവസാനത്തിലെ ആ ഭാഗം കൂടി പറഞ്ഞ് ഇതിൻ്റെ ആശയം ഒന്ന് നമുക്ക് തീർക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും എല്ലാവർക്കും സന്തോഷമായ സമയത്ത് രാജൻ ഈ ഐഡിയ, ഈ ആശയം മുന്നോട്ട് വെച്ച നമ്മുടെ കുഞ്ഞരിപ്രാവിനെ തളിരില മാല അണിയിച്ച് അത് ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. അവസാനം എല്ലാവരും സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഉത്സാഹത്തോടെ തിരിച്ച് കൂട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് ശരിക്കും ഈ ഒരു വിവരണത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കൊച്ചു കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇനി നമുക്ക് എന്താണ് നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയുന്ന സവിശേഷതകൾ എന്നതിനെ പറ്റി നോക്കാം. ഒരു കലോത്സവത്തിൻ്റെ ആ ഒരു ആനന്ദം കണ്ട കുഞ്ഞിരിപ്രാവ് കാട്ടിൽ കൂടി അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നല്ലതാവുമെന്ന് ചിന്തിക്കുന്നു. അപ്പോൾ കാട്ടിലെ മൃഗങ്ങളുടെ കണ്ണിലൂടെ ഒരു കലോത്സവത്തെ നോക്കി കാണുകയാണ് ഈ വിവരണത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നമ്മൾ നാട്ടിലാണ് കലോത്സവം കാണുന്നത്. സ്കൂളിൽ നടക്കുന്ന കലോത്സവം, ആ കലോത്സവത്തിലുണ്ടാവുന്ന കുട്ടികളുടെ ആ ചിരി, കളി, മേളം, അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ കാട്ടിലേക്ക് വന്നാൽ എങ്ങനെയുണ്ടാവും എന്നുള്ള ഒരു പ്രത്യേക ചിന്തയാണ് കുട്ടികളിലേക്ക് ഈ ഒരു ഭാഗം തുറന്നു വെക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ നടക്കുന്ന മത്സര ഇനങ്ങൾക്കും വ്യത്യാസമുണ്ട്. ഇതിൽ പറയുന്നത് പോലെ അമറൽ, കൂവൽ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത തരം കലാപരിപാടികളായിരിക്കും അവിടെ ഉണ്ടാവുക. ഇപ്പോൾ കുട്ടികളുടെ കലാപരിപാടികൾ നമുക്ക് നടത്തുന്ന കലാപരിപാടികളാണെങ്കിൽ മൃഗങ്ങളുടേത് മാത്രമായിട്ട് അവർക്ക് മാത്രം നടത്താൻ കഴിയുന്ന ഒരുപാട് കലാപരിപാടികളുണ്ട്. അതിൽപ്പെടുന്നതാണ് ഓരിയിടൽ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഈ മൃഗങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള കലാപരിപാടികൾ കാട്ടിൽ വെച്ച് നടത്തുകയാണെങ്കിൽ, കാട്ടിൽ വെച്ചൊരു കലോത്സവം, ഇപ്പോൾ കാട്ടിൽ അവർ പറയുന്നുണ്ട് കായികോത്സവം നടത്തുന്നത് പോലെ നടത്താം എന്നാണ് പറയുന്നത്. അപ്പോൾ കായികോത്സവം അവർ കാട്ടിൽ, നമ്മളെ കുഞ്ഞിരിപ്രാവിൻ്റെ കാട്ടിൽ നടത്താറുണ്ട്. അതേപോലെ നാട്ടിലുള്ളതുപോലെ തന്നെ. അപ്പോൾ അതേപോലെ കലോത്സവം നടത്തിയാൽ എങ്ങനെയുണ്ടാവും എന്നുള്ള ഒരാലോചനയാണ് ഇതിലേക്ക് എത്തുന്നത്. പിന്നെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നാടും അതേപോലെ തന്നെ കാടും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം, അവിടുത്തെ കാട്ടിലേക്ക് നാട്ടിലെ പോലെയുള്ള മനുഷ്യരുടെ പോലെയുള്ള കാര്യങ്ങൾ കാട്ടിലെ മൃഗങ്ങൾ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള അത്തരത്തിലുള്ള ഒരു നവീനമായ ചിന്തയാണ് നമ്മളിലേക്ക് ഈ ഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്രയുമാണ് ഈ ഭാഗത്തെ പറ്റി പ്രധാനമായിട്ടും പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി നവീനും വീണ്ടും വരും. Thank you.